ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി വേദയ്ക്ക് ജ്യൂസ് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്നെന്താ പ്രത്യേകിച്ച് സ്നേഹം എന്നൊക്കെ പറയാം. അയ്യോ, അങ്ങനെ സ്നേഹത്തോടു കൂടി കൊണ്ടു തരുന്നല്ല, അല്ലെങ്കിൽ എനിക്ക് വേദനയോട് എന്തിനാ ദേഷ്യം, എനിക്കങ്ങനെ ദേഷ്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്നെ ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുക, ഞാനൊരു കുത്തിത്തിരിപ്പുകാരിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. KT Nandini എന്നുള്ളൊരു പേരാണ് എന്റെത്. പക്ഷേ സ്കൂളിൽ വരെ KT എന്നുള്ളത് കുത്തിത്തിരിപ്പ് നന്ദിനി എന്നാക്കി മാറ്റി. ഇപ്പം തന്നെ നോക്ക്, വേദന നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ വിവാഹം നടത്തണ്ടെന്ന് പറയുന്നത്. കാരണം എല്ലാവരും മുന്നിൽ നാണം കെടും. എന്നുവെച്ചാൽ വിവാഹം നടത്താനായിട്ട് വിക്രത്തിന് വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. പിന്നെ നിന്റെ വീട്ടുകാരും ഇവിടുത്തെ വീട്ടുകാരും എല്ലാവരും മുന്നിൽ നാണം കെടും. അങ്ങനെ നാണം കെടണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ ഞാനത് പറയുന്നത് എന്ന് പറഞ്ഞിട്ട്, ഓഹോ നന്ദിനിയടുത്തി എന്നെ ഞാൻ നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ടാണോ നന്ദിനിയടുത്തി ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ആ അല്ലാതെ പിന്നെ ഇനിയിപ്പോൾ പോട്ടെ, അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോൾ ചിലവിന് വേണം. ചിലവിനാണെന്നുണ്ടെങ്കിൽ എന്തോരം പൈസ വേണം. ആരേലുണ്ട്? ഇവിടെയുണ്ടോ? ഇല്ല. അച്ഛനൊരു നയാ പൈസ കൊടുക്കൂല. പിന്നെ നിന്റെ വീട്ടുകാരുടെ പൈസ എടുക്കാൻ ഇവരുടെ അഭിമാനം സമ്മതിക്കില്ല. പിന്നെ വിശേഷന്റെ കയ്യിലില്ല, വിക്രവും സമ്മതിക്കില്ല. പിന്നെ ഞങ്ങളോട്ട് തരാനും പോകുന്നില്ല. ഇനിയിപ്പോൾ അച്ഛമ്മ തരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതും നടക്കുമെന്ന് തോന്നില്ല. കാരണം അച്ഛമ്മ തരാമെന്ന് പറഞ്ഞാൽ അച്ഛനത് സമ്മതിക്കൂ, അതില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞിട്ടുണ്ട്, അതിന് അച്ഛമ്മരെ കയ്യിൽ നിന്നാണ് പൈസ ഉണ്ടാക്കുന്നതെന്ന് ആര് പറഞ്ഞു? പിന്നെ എന്ത് വഴിയാണ് കണ്ടിരിക്കുന്നത്? അതറിഞ്ഞിട്ട് എന്താ, അത് പൊളിക്കാനാണോ? അങ്ങനെ ഇപ്പോൾ തൽക്കാലം അത് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ തന്നെ നന്ദിനിക്ക് മനസ്സിലായി തന്റെ ഉദ്ദേശം നടക്കൂല, എങ്ങനെ പണം കണ്ടെത്താന്നുള്ളത് നടക്കൂല. എന്തായാലും ആരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കാൻ പോകുന്നില്ല, വിക്രം തന്നെ അത് ഉണ്ടാക്കും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനിക്ക് മനസ്സിലായി ഇനി പറഞ്ഞിട്ട് കാര്യമില്ലാന്ന്. ആ എന്തായാലും നന്ദിനി അടുത്ത ജ്യൂസ് താ എന്ന് പറഞ്ഞ് വേദ കൈ നീട്ടുമ്പോഴത്തേന് കൊടുക്കാൻ പോകുന്നത് പോലെ നന്ദിനി അത് താഴത്തേക്ക് ഇടാണ്. അയ്യോ താഴത്ത് വീണ പോലെ നിന്റെ കൈക്ക് ബലമില്ലേ എന്ന് വേദനോട് ചോദിക്കണേ. അല്ലാണ്ട് നന്ദിനി അടുത്ത് താഴത്തിട്ടതല്ലേ എന്ന് വേദ പറയണേ. ഓഹോ ഇനിയിപ്പോൾ അത് എന്റെ തലേക്ക് ഇട്ടോ എന്ന് പറയാണ്. ഓഹ് ഇങ്ങനൊരു സാധനം എന്ന് പറഞ്ഞിട്ട് വേദ അലക്കാണേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കമലാമ്മയും ശ്രീജയും അതുപോലെ തന്നെ മോളും കൂടിയിട്ട് പുറത്ത് പോയിട്ട് വരികയാണ്. ആ എവിടേക്ക് പോയതാ മോളെ? അതേ ആ ഞങ്ങൾ സ്വർണ്ണം ഉണ്ടാക്കണ മുത്തച്ഛന്റെ അടുത്തേക്ക് പോയതാ. അങ്ങനെ കുഴൽ ഊതിയിട്ട് സ്വർണ്ണം ചുട്ടെടുക്കൂലേ ആ മുത്തച്ഛന്റെ അടുത്തേക്ക്. അപ്പം കമലാമ്മ പറയും, അതെ ശ്രീജയുടെ കമ്മൽ വിളക്കിക്കാൻ പോയതാ. കൂട്ടത്തിൽ ആ കുട്ടിക്കും ഒരു താലിമാല പണിയിച്ചു. കുറേ നാളായില്ലേ മഞ്ഞച്ചരടിൽ താലിയിട്ടുകൊണ്ട് നടക്കുന്നത്. അമ്മ കൊടുത്തൊരു മാലയില്ലേ, പിന്നെ കുറച്ച് സ്വർണ്ണങ്ങളും കൂടെ അമ്മ എന്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒരുക്കാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയും. അന്നേരം അച്ഛൻ പറയുന്നുണ്ട്, എന്തറിഞ്ഞിട്ടാ കമല നീ ഇങ്ങനെയൊക്കെ പുറപ്പെടുന്നത്? അപ്പോൾ കമലാമ്മ പറയും, പിന്നെ ഇത്രയൊക്കെ കാര്യങ്ങൾ എത്തിയില്ലേ മാഷേ, അപ്പോൾ പിന്നെ അതും കൂടെ ചെയ്യണ്ടേ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ നടക്കും, നമ്മളവനെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലേ, എന്നിട്ടതൊക്കെ ഫലിച്ചിട്ടുണ്ടോ? പക്ഷേ ഇനി ഇതും കൂടെ നോക്കാം, എന്തായാലും ഇത് ഉറപ്പായിട്ടും അവൻ നന്നാവും തന്നെയാണ് എന്റെ മനസ്സ് പറയുന്നത് എന്ന് പറയുകയാണേ.
ഈ സമയം മാഷ് പറയുന്നുണ്ട്, ആ ശരി എന്നാൽ നിന്റെ വിശ്വാസം പോലെ എല്ലാം നടക്കട്ടെ, ഞാനൊന്നും പറയാനില്ല. ഇനി എവിടെയെങ്കിലും ചെന്ന് മുട്ടി നിൽക്കുമ്പോഴേ എൻ്റെ അടുത്തേക്ക് ഓടി വരരുത് എന്ന് പറയുകയാണേ. പിന്നീട് ശ്രീജ കമ്മൽ വിശ്വൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്തിട്ട് ഇത് മോൾക്ക് ഇട്ട് കൊടുക്ക്, എനിക്ക് എന്തായാലും ഈ കമ്മലൊന്നും വേണ്ട എന്ന് പറയണത്. ഇപ്പോൾ കുറേ നാളായി വെറുതെ ഇരിക്കാൻ തുടങ്ങിയിട്ട് വിശേഷം തന്നെ ഇട്ട് കൊടുക്കുമെന്ന് പറയട്ടോ. അപ്പോൾ വിശ്വൻ ഇങ്ങനെ ശ്രീജയുടെ മുഖത്ത് നോക്കിയിട്ട് ഞാനോ എന്ന് ചോദിക്കണം. ആ വിശ്വേട്ടൻ തന്നെ ഇട്ട് കൊടുക്ക്. അങ്ങനെ വേഗം തന്നെ വിശ്വൻ അത് കമ്മലൊക്കെ മോളുടെ കാതിലിട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ആ മോൾക്ക് ഇഷ്ടമായോ, ആ അടിപൊളി സൂപ്പറാണ് എന്നൊക്കെ പറയും കേട്ടോ. അതിനുശേഷം മോള് പറയാണ്, അച്ഛൻ എങ്ങോട്ട് പോകുന്നു, ഞാൻ അച്ഛൻ ജോലിക്ക് പോകണ്ടേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ മോള് പറയും, അച്ഛാ എനിക്ക് പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോകണം, കറങ്ങാൻ പോകാനായിട്ടേ മോള് ചെറിയച്ഛനെ വിളിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, മോൾക്ക് ചിലപ്പോൾ അച്ഛൻ്റെ അമ്മേടെയും കൂടെ പോകാനാണ് താല്പര്യമെങ്കിലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ കൊച്ചു പറയും, അല്ല ചിലപ്പോൾ വേദച്ചെറിയമ്മ വരുമായിരിക്കും, വേദച്ചെറിയമ്മയായാലും മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ ശ്രീജ നീ വിഷമിച്ചിരിക്കുന്നത്? അല്ല മോളങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും ഒന്ന് കൊതിച്ചു പോയി എന്ന് പറയാം കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് പത്മത്തിനെയും മുത്തശ്ശിനെയാണ് കേട്ടോ. ആരൊക്കെ ക്ഷണിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പത്മം പറയുമ്പോൾ ആ മാഷിൻ്റെ ഭാഗത്തു നിന്ന് പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി വന്നിട്ടില്ലല്ലോ പത്മം. അതൊക്കെ കമല ശരിയാക്കിക്കോളും, ഇത്രയൊക്കെ ആയില്ലേ, ബാക്കിയൊക്കെ അവർ ശരിയാക്കിക്കോളും. അമ്മ എന്തായാലും ക്ഷണിക്കാനുള്ളവരുടെ കൂട്ടം പറയും, ആ എല്ലാവരെയും ക്ഷണിക്കേണ്ട, ഒരാളൊരാൾ ക്ഷണിക്കാതിരുന്നാൽ പിന്നെ പ്രശ്നമാവും, വർഷയുടെ വീട്ടുകാരെ മാത്രം ക്ഷണിക്കാം എന്ന് പറയണം. അപ്പം ശ്രീകാന്ത് ഇങ്ങനെ കളിയാക്കിയിട്ട് പറയും, അയ്യോ അതൊന്നും പോരാ, നാടൊട്ടുക്ക് ക്ഷണിക്കണം, എന്നാലല്ലേ എല്ലാവരും മുന്നിലും നാണം കെട്ട് നിൽക്കാൻ പറ്റുള്ളൂ, എല്ലാവരുടെ ചോദ്യങ്ങൾക്കും മറുപടി പറയണമല്ലോ എന്നൊക്കെ ശ്രീകാന്ത് പറയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി അമ്മയൊന്നും മിണ്ടുന്നില്ല. അമ്മേ മുത്തശ്ശി ഇത് എന്തറിഞ്ഞിട്ടാ അവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിചാരിച്ചിട്ട്, അച്ഛൻ എന്തെങ്കിലും പറഞ്ഞു വിചാരിച്ചിട്ട് അച്ഛൻ്റെ താളത്തിന് തുള്ളാൻ നിൽക്കുകയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടത്താൻ പോകുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതെ ഇത് തീരുമാനിച്ചു കഴിഞ്ഞതാണ്, അത് നടക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ ഇനി ദർശൻ്റെ കാര്യം, ഇനി എന്തിനാണ് ദർശൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുന്നത്? അവൾ മറ്റൊരു പുരുഷനോടൊപ്പം ഒരുപാട് നാൾ ജീവിച്ചതല്ലേ, ഇനിയും ദർശൻ അവളെ കല്യാണം കഴിക്കുന്നു നീ തോന്നുന്നുണ്ടോ? ദർശൻ സമ്മതിച്ചാൽ അതിലെന്താ തെറ്റ് എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ഈ വിവാഹം നമ്മളായിട്ട് ഉണ്ടാക്കിയൊന്നുമല്ലല്ലോ, മുത്തശ്ശിയാണ് ഇതിനെല്ലാത്തിനും കാരണം എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ഞാൻ അവളോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനോ വിക്രത്തിൻ്റെ കൂടെ ജീവിക്കാനോ പറഞ്ഞതായിട്ട് നിനക്ക് അറിവുണ്ടോ? എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടല്ലേ അവൾ ഇറങ്ങിപ്പോയത് എന്ന് പറയാണ് കേട്ടോ. പക്ഷേ എന്നിട്ട് അവൾ ഇത്രയും നാളായിട്ട് ആ വീട്ടിൽ തന്നെ പിടിച്ചു നിന്നില്ലേ മോനെ? അപ്പോൾ പിന്നെ ഇനി നമ്മളായിട്ട് എന്തിനാണ് അവളുടെ ജീവിതം ഇല്ലാതാക്കുന്നത്? ഇതാണ് ദൈവനിശ്ചയമെങ്കിൽ അതങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. ഇനിയിപ്പോൾ അവനെ മരുമകനായിട്ട് സ്വീകരിക്കേണ്ടി വരുമല്ലേ എന്ന് പറയുമ്പോൾ ആ ചിലപ്പോൾ വേണ്ടി വരുന്നു പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പിന്നീട് വിക്രം വരുമ്പോൾ നന്ദിനി പറഞ്ഞു കൊടുക്കുകയാണ്, നീ എന്തായാലും വലിയൊരു വാരിക്കുഴിയിലാണ് മോനെ വീഴാൻ പോകുന്നത്. വാരിക്കുഴി? എന്ത് വാരിക്കുഴി? അതല്ല, ഇന്ന് ഇനിയിപ്പോൾ വിവാഹം വരാൻ പോകല്ലേ എന്ന് പറയാം കേട്ടോ. അതിനുള്ള കാര്യങ്ങളൊക്കെ വേദ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. വേദേ ആ എല്ലാതും റെഡിയാക്കിയിട്ടുണ്ട്, ദേ നിൻ്റെ അമ്മയുണ്ടല്ലോ താലിമാല വരെ പണിയാൻ കൊടുത്തു വന്നു എന്ന് പറയണേ. എന്തായാലും ഇതിൽ നീ പെട്ടത് തന്നെ. അവളെ എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ്, നിനക്ക് നിന്നെക്കൊണ്ട് തന്നെ ഈ കല്യാണത്തിൻ്റെ കാശൊക്കെ ചെലവാപ്പിക്കുന്നുള്ളത്. അമ്മനെ കൊണ്ട് അവൾ സ്ത്രീശക്തിന്ന് വലിയൊരു ലോൺ എടുപ്പിക്കും, എന്നിട്ട് അത് അടയ്ക്കേണ്ട ചുമതല നിൻ്റെ തലയിലായി വന്നു വീഴും. അല്ലാതെ വേറെ ഈ വിവാഹം നടത്താനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ?
അച്ഛൻ എന്തായാലും നയാ പൈസ തരാൻ പോകുന്നില്ല. മാത്രമല്ല വീട്ടിൽ ആർക്കും ഇതിൽ പൈസ ചിലവാക്കാൻ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നീ തന്നെ ചിലവാക്കണ്ടേ? അപ്പോൾ വിക്രമർ ഓഹോ, അപ്പോൾ അവള് വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുള്ളത് പോലെ മനസ്സിൽ ഉറപ്പിച്ചിട്ടാണല്ലേ. അതെ, നിന്നെ വീഴ്ത്താൻ തന്നെയാണ്, ഉറപ്പായിട്ടും ഇതിൽ നീ വീണു പോകും. നീ എന്തായാലും അവളെ വിവാഹം കഴിച്ചേ പറ്റൂ മോനെ, നീ എന്തായാലും പെട്ടു എന്നൊക്കെ നന്ദിനി ഇങ്ങനെ പറയുകയാണേ. അതിനിത് ആര് നിന്ന് കൊടുക്കുന്ന ഏട്ടത്തി ഇതിനൊക്കെ എന്ന് പറയട്ടെ. അത് നിന്ന് കൊടുക്കാൻ, നീ നിന്ന് കൊടുക്കാതിരുന്നിട്ടൊന്നും കാര്യമില്ല. കാരണം നിൻ്റെ മുത്തശ്ശിയും അമ്മയും ഇതിന് പിന്നിലുണ്ട്. മുത്തശ്ശിയല്ല അച്ഛമ്മയും അമ്മയും ഇതിന് പിന്നിലുണ്ടെന്നൊക്കെ പറഞ്ഞ് പോകൂട്ടോ. നന്ദിനി പറയും, ദൈവമേ എന്തെങ്കിലും വഴി കാണിച്ചു തരണേ ഈ വിവാഹം മുടക്കാൻ എന്ന് പറയുകയാണേ. പിന്നീട് ശ്രീകാന്തും വർഷയും തമ്മിൽ സംസാരിക്കുകയാണ്. ശ്രീകാന്തിനെ വർഷ വഴക്ക് പറയുകയാണ്, ഈ വിവാഹം നടത്താനായിട്ട് ശ്രീകാന്ത് എന്തിനാ സമ്മതിച്ചതെന്നൊക്കെ ചോദിച്ച് ചീത്ത പറയുമ്പോൾ ഞാനിതിൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മുത്തശ്ശിയും അമ്മയാണ് പറഞ്ഞ് ഇത് ഉറപ്പിച്ചിട്ടുള്ളത്. എന്തായാലും വിവാഹത്തിന് ഞാനുണ്ടാവില്ല എന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ക്ഷണിക്കാനായിട്ട് അങ്ങോട്ട് വരാനിരിക്കുന്നുണ്ട്. ആ ഇങ്ങോട്ട് ക്ഷണിക്കാൻ വരട്ടെ, എനിക്ക് പറയാനുള്ള ഞാൻ പറഞ്ഞു കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണേ. അപ്പോൾ ദീപ്തി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാണ് ശ്രീകാന്തേട്ടാ, വർഷേച്ചിയാണോ? ആ വർഷയാണ്, അവൾ നല്ല ദേഷ്യത്തിലാ എന്ന് പറഞ്ഞ്. ദേഷ്യത്തിലോ? അതെന്താ, വേദയുടെയും അതുപോലെ തന്നെ വിക്രത്തിൻ്റെ വിവാഹം നടത്താൻ പോകല്ലേ, അതിലെന്തിനാ വർഷേച്ചി ഇടപെടുന്നത്? അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ, അതിലൊന്നും ഇടപെടണ്ടെന്ന് ശ്രീകാന്തേട്ടനെ വർഷേച്ചിനോട് പറഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ്. അതെന്താ അങ്ങനെ എന്താ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? അവളുടെ വീട്ടുകാർ വേദ കാരണം നാണം കെട്ടത് കുറച്ചെങ്ങാനാണോ? അതൊക്കെ കഴിഞ്ഞില്ലേ ശ്രീകാന്തേട്ടാ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? വേദേച്ചി തീരുമാനിച്ചത് ഈ ജീവിതമാണെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് നടത്തിക്കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. ഓ അപ്പോൾ ഇനിയിപ്പോൾ അവൻ മരുമകനായിട്ട് ഈ വീട്ടിലേക്ക് കയറി വരുന്നതും നിങ്ങൾ സമ്മതിക്കുമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും വിക്രം ചേട്ടൻ ഈ വീട്ടിലേക്ക് കയറി വരുന്നതിൽ തോന്നുന്നില്ല. കാര്യം എന്തൊക്കെയായാലും അയാളിത്തിരി അഭിമാനി തന്നെയാണ് എന്ന് പറയാം കേട്ടോ. ഓ ഇപ്പോൾ വിക്രം ചേട്ടനായി, അതിപ്പോൾ കാര്യം എന്തൊക്കെയായാലും ചേട്ടൻ്റെ ചേച്ചിയുടെ ഭർത്താവ് ചേട്ടനല്ലേ വിളിക്കുക ശ്രീകാന്തേട്ടാ, അപ്പോൾ നീയും ഈ കല്യാണത്തിന് പോകും എന്നായിരുന്നു. അത് ഉറപ്പായിട്ടും ഞാൻ പോകും എന്ന് പറയാം കേട്ടോ. എടി നിന്നെ ഞാൻ പറയട്ടാ, ഏട്ടാ വെറുതെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, ഏട്ടാ നന്നായിട്ടൊന്ന് ആലോചിക്ക്, ഇനിയിപ്പോൾ ഇത് സമ്മതിക്കാതെ വേറെ നിവർത്തിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ദീപ്തി പോവുകയാണ്. ഇതേ സമയം വിക്രമാണെന്നുണ്ടെങ്കിൽ വർക്ക്ഷോപ്പിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ അനിയൻകുട്ടൻ പറഞ്ഞേട്ടാ, നീ എന്തിനിങ്ങനെ ആലോചിച്ച് കാട് കയറിയിരിക്കുന്നത്, നീ എന്ത് ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ പറയണം കേട്ടോ. ആ സമയത്ത് ജോസഫും വരുന്നുണ്ട്. നീ അതിനങ്ങോട്ട് സമ്മതിച്ചേക്ക്, ഇതേ അനിയൻകുട്ട എൻ്റെ വായിന്ന് വല്ലതും കേൾക്കൂട്ടോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ജോസഫ് പറയുന്നുണ്ട്, എന്തായാലും നീ ഇങ്ങനെ വെറുതെ അവനെ ടെൻഷൻ അടിപ്പിക്കാട്ടെ, ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഇതിൽ വഴി പറഞ്ഞു കൊടുക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പം അനിയൻ പറയും, ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. അപ്പം ജോസഫ് പറയും, ദേ ഇന്ന് 19-ാം തീയതിയാണ്, മറ്റന്നാൾ നിങ്ങൾ അടുത്ത് എത്തി, 21-ാം തീയതി എന്ന് പറഞ്ഞാൽ നിൻ്റെ വിവാഹമാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ ഇവർ പറയുന്നത് കേട്ട് നിൽക്കുകയാണ്. നീ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിൻ്റെ അമ്മയും മുത്തശ്ശിയും കൂടെ നിന്നെ ഇതിൻ്റെ ഉള്ളിൽ വീഴ്ത്തന്നെ ചെയ്യും. ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം താലി കെട്ടിയതല്ലേ, രണ്ടാമത് മാലിടൽ കഴിഞ്ഞു, ഇനിയിപ്പോൾ മൂന്നാമതൊന്നും കൂടെ കെട്ട്, രണ്ടൊത്താ മൂന്നൊക്കുന്നല്ലേ എന്ന് അനിയൻകുട്ടൻ പറയട്ടോ. അപ്പോൾ ജോസഫ് പറയുന്നുണ്ട്, അതെ അതൊന്നുമല്ല ഇവന്റെ പ്രശ്നം. ഇവന് ഇനി ആ പെൺകുട്ടിയെ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ മുന്നിൽ ശരിക്കും ഒരു ഭാര്യയായി മാറി. ശ്രീനിവാസനല്ല വേറെ ആര് വിചാരിച്ചാലും അവനെ ഇവളെ പിരിക്കാൻ പറ്റൂല. മാത്രമല്ല അവൾക്ക് ഇവന്റെ മേല് നല്ല അവകാശം ഉണ്ടാവും. ശ്രീനിവാസൻ പറയുന്നത് പോലെയൊന്നല്ല ഇനി ഇവൻ അനുസരിക്കേണ്ടി വരാം. വേദ പറയുന്നത് പോലെയാണെന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.